ഇന്നലെ കടന്നുപോയത് വളരെ പ്രധാനപ്പെട്ട ചില പ്രതികരണങ്ങളിൽ കൂടിയായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് SNDP യോഗം ജനറൽ സെക്രട്ടറിയുടെ പ്രതികരണം, അതേസമയം തന്നെ NSS general സെക്രട്ടറിയുടെ പ്രതികരണം. രണ്ടുപേരും രൂക്ഷമായ വിമർശനം പ്രതിപക്ഷ നേതാവിനെതിരെ ഉന്നയിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് തിണ്ണ നിരങ്ങി എന്നതടക്കമുള്ള ഗൗരവതരമായ ആക്ഷേപങ്ങൾ NSS general secretary ഉന്നയിക്കുന്നു. നിലപാടില്ലാത്ത ആളാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan എന്ന രീതിയിൽ ആക്ഷേപങ്ങൾ വരുന്നു. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ആക്ഷേപങ്ങളൊക്കെ വന്നതിന് ശേഷവും പ്രതിപക്ഷ നേതാവിനെ പിന്തുണച്ചോ പ്രതിപക്ഷ നേതാവിന് അനുകൂലമായിട്ടോ ഒരു കോൺഗ്രസ് നേതാക്കൾ പോലും സംസാരിച്ചിട്ടില്ല എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിനെ പിന്തുണച്ചാരും രംഗത്ത് വരാത്തത്? അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു സർക്കാർ ഭരിക്കാൻ തുടങ്ങിയിട്ട് 2 ടേമാകുന്നു, 10 വർഷം പൂർത്തിയാകുകയാണ്. ആ 10 വർഷം പൂർത്തിയാകുമ്പോൾ സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട സമുദായങ്ങൾക്ക്, സമുദായ സംഘടനകൾക്ക് സർക്കാരിനെതിരെ അല്ല ആക്ഷേപം, പകരം ആക്ഷേപങ്ങൾ പ്രതിപക്ഷത്തിനും പ്രതിപക്ഷ നേതാവിനുമെതിരെയാണ് എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു ഭരണവിരുദ്ധ വികാരമുണ്ടെങ്കിൽ അത് ഏറ്റവും ശക്തമായി പ്രകടമാകേണ്ട സ്ഥലത്ത് പ്രതിപക്ഷ വിരുദ്ധ വികാരം പ്രകടമാകുന്നത് എന്തുകൊണ്ടാണ് എന്ന വളരെ പ്രധാനപ്പെട്ട ചോദ്യം ഈ രണ്ട് സമുദായ നേതാക്കളുടെ പ്രതികരണങ്ങളിൽ ബാക്കി നിൽക്കുകയാണ്. ഒപ്പം തന്നെ പ്രതിപക്ഷ നേതാവിന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടപ്പെടുകയും ചെയ്യുകയാണ് നമ്മുടെ മുൻപിൽ. വിവരങ്ങളുമായി നൃപൻ തിരുവനന്തപുരത്ത് നിന്ന് നമ്മളോടൊപ്പം ചേരുകയാണ്. നോക്കാം എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. നൃപൻ, good morning. രണ്ട് പിണറായി സർക്കാർ, 1ഉം 2ഉം പിണറായി സർക്കാർ ഇപ്പോൾ 10ാം വർഷത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. സ്വാഭാവികമായും ഒരു സർക്കാർ അങ്ങനെ 2 ടേം തുടർച്ചയായി വരുമ്പോൾ ഭരണവിരുദ്ധ വികാരം ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ പ്രകടമാകേണ്ട ഒരു സമയമാണ്. പക്ഷേ ഈ 10 വർഷമാകുമ്പോഴും സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട സമുദായ സംഘടനകൾക്ക് വിമർശനം പ്രതിപക്ഷത്തിനോടാണ്, പ്രതിപക്ഷ നേതാവിനോടാണ്. എന്തുകൊണ്ടാണ് നൃപൻ അങ്ങനെ സംഭവിക്കുന്നത്? ഒപ്പം തന്നെ ഒരു പ്രതിപക്ഷ പാർട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട നേതാവ് പോലും VD സതീശനെ പിന്തുണച്ചോ സംരക്ഷിച്ചോ പ്രതിരോധിച്ചോ രംഗത്ത് വരാത്തതും എന്തുകൊണ്ടാണ്?
ആദ്യം മനു, വെരി ഗുഡ് മോർണിംഗ്. മനു സൂചിപ്പിച്ച പ്രധാനമായി മുഖവുരയായി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഏറ്റവും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായിട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രബല സമുദായ നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങൾ. സാധാരണ SNDPയുടെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വെള്ളാപ്പള്ളി നടേശൻ വാർത്താ സമ്മേളനം നടത്തി സമകാലിക രാഷ്ട്രീയ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു സമുദായ നേതാവാണ്. അതിൽ നിന്ന് ഉപരിയായി NSSൻ്റെ ജനറൽ സെക്രട്ടറി G Sukumaran നായരും തൊട്ട് പിന്നാലെ മാധ്യമങ്ങളെ കണ്ടു. അവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ചില വിഷയങ്ങളുണ്ട്. അത് വ്യക്തിപരമായ വലിയ രൂക്ഷമായ വിമർശനം UDFൻ്റെ, പ്രത്യേകിച്ച് UDF ചെയർമാനായിട്ടുള്ള കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെതിരെ പല കാര്യങ്ങളും അവർ ഉന്നയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ അവർ വിലയിരുത്തിയ ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അത് ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ആ കാര്യങ്ങൾ ഒക്കെ തന്നെ അവർ ഈ കഴിഞ്ഞ ദിവസത്തെ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അവർ മറുപടി പറഞ്ഞിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് കേവലമായ വ്യക്തിപരമായ വിമർശനം മാത്രമായത് കാണുന്നില്ല. NSSന്റെ ജനറൽ സെക്രട്ടറി തന്നെ പറഞ്ഞത് കോൺഗ്രസിൽ ആർക്കും ഈ കാര്യത്തിൽ യോഗ്യതയില്ല, അടുത്ത് അധികാരത്തിൽ വരുന്നതാണ് ആരാണ് എന്ന ചോദ്യത്തിന് അത് നമുക്ക് കാണാം, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലമായി ഇതിനെ വിലയിരുത്തരുത് എന്ന കാര്യം NSSന്റെ ജനറൽ സെക്രട്ടറി പറയുന്നുണ്ട്, SNDPയുടെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനും പറയുന്നുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ആ പ്രാദേശികമായിട്ടുള്ള വികാരങ്ങൾ വരും, പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതല്ല വരിക. ഈ കോൺഗ്രസ് നേതൃത്വത്തെ കൊണ്ട് കഴിയില്ലേ, തിരിച്ചധികാരത്തിൽ വരാൻ സാധ്യതയില്ലേ എന്ന ഒരു മാധ്യമപ്രവർത്തകന്റെ വ്യക്തമായ ചോദ്യത്തിന് അദ്ദേഹം മറുപടി നൽകുന്നുണ്ട്. സാധ്യതയില്ല, ഈ നിലവിലുള്ള നേതാക്കളെ വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു കാരണവശാലും അതിന് സാധ്യതയില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് കാത്തിരുന്ന് കാണാം ജനവിധി എന്താണ് എന്ന കാര്യം. അത് സാമുദായിക നേതാക്കളുടെ ഈ പ്രതികരണത്തിൽ നിന്ന് വായിച്ചെടുക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം കഴിഞ്ഞ 10 വർഷക്കാലമായി ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും കേരളത്തിൽ ഭരിക്കുന്നു. കേരളത്തിൽ സർക്കാരിനെതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉള്ളതായി ജനങ്ങളുടെ ജനവികാരത്തെ സ്വാഭാവികമായും പ്രതിഫലിപ്പിക്കുന്ന ഇത്തരം സാമുദായിക സംഘടനകൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്ന കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, പ്രതിപക്ഷത്തിൻ്റെ ഇരട്ടത്താപ്പ് അവർക്ക് വ്യക്തമാകുന്നു. അത് NSSന്റെയും SNDPയുടെ ജനറൽ സെക്രട്ടറി അത്തരം ചില വിഷയങ്ങൾ കൂടി എടുത്ത് പറയുന്നുണ്ട്. കാരണം സാമുദായിക നേതാക്കളുടെ തിണ്ണ നിരങ്ങരുത് എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് തന്നെ ഈ അടുത്ത് രഹസ്യമായി അദ്ദേഹത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ ഔദ്യോഗിക വാഹനത്തിൻ്റെ ബോർഡടക്കം ഇളക്കി മാറ്റി രാത്രി പോയ ഒരു സംഭവം അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, NSSന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ അദ്ദേഹത്തിനെ കാണുന്നതിന് വേണ്ടി പെരുന്നയിൽ NSS ആസ്ഥാനത്ത് വന്ന് 1.5 മണിക്കൂർ വന്നിരുന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് തനിക്ക് വോട്ട് തേടി വന്നിരുന്ന് തൻ്റെ തിണ്ണ നിരങ്ങിയിട്ട് പോയൊരു നേതാവാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വന്ന ശേഷം താനന്ന് തന്നോട് ഈ വോട്ടഭ്യർത്ഥിക്കാൻ ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് VD Satheesan വന്നപ്പോൾ താൻ അവിടുത്തെ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലെ NSSന്റെ യൂണിയൻ ഭാരവാഹികളെ വിളിച്ച് നിർദ്ദേശം നൽകുകയും അന്ന് യൂണിയൻ്റെ പ്രസിഡന്റ് വീട് വീടാന്തരം കയറി VD Satheesan വേണ്ടി വോട്ടഭ്യർത്ഥിച്ചു എന്നൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതിനുശേഷം പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുത്ത ശേഷം കൊച്ചിയിൽ VD Satheesan നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൽ പറയുന്ന ആദ്യത്തെ പഞ്ച് ഡയലോഗ് തന്നെ ചില മാധ്യമങ്ങൾ ആഘോഷിച്ച കാര്യമാണ്. ഒരു സമുദായ ജാതി സമുദായ നേതാക്കളുടെ തിണ്ണ തിരങ്ങാൻ UDFന്റെ നേതാവ് എന്ന നിലയിൽ തന്നെ കിട്ടില്ല, ഈ കാര്യത്തിൽ തൻ്റെ ഉറച്ച നിലപാടാണ് എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. അതിനുള്ള മറുപടി കൂടിയാണ് NSSന്റെ ജനറൽ സെക്രട്ടറി G Sukumaran Nair കഴിഞ്ഞ ദിവസം നൽകിയത്. ഒപ്പം തന്നെ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള സംഘടന, വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള സഖ്യം, അതിന് പ്രോത്സാഹിപ്പിക്കുന്ന മറ്റ് ചില സംഘടനയുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അടുപ്പം, ഇത് മറുഭാഗത്ത് വച്ചുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ ഏകപക്ഷീയമായിട്ടുള്ള ഇരട്ടത്താപ്പ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ട്.
വാക്കും പ്രവൃത്തിയുമായി ഒരു തരത്തിൽ ബന്ധമില്ലാത്ത ഒരാളാണെന്ന് കേരളത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് NSSൻ്റെ ജനറൽ സെക്രട്ടറി പറയുന്നതാണ്. ഇതേ അഭിപ്രായം തന്നെയാണ് വെള്ളാപ്പള്ളി നടേശൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനോടും കഴിഞ്ഞ ദിവസം ഈ ജനവിധി എന്തായിരിക്കും, തെരഞ്ഞെടുപ്പിന് 3 മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്ന് ഒരു മാധ്യമപ്രവർത്തകൻ ആലപ്പുഴയിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, തൻ്റെ നിലപാടിൽ ഒരു തരത്തിലുള്ള മാറ്റവുമില്ല, താൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ആവർത്തിച്ച് തന്നെ പറയുന്നു. കേരളത്തിൽ വീണ്ടും മൂന്നാമതും ഇടത് സർക്കാർ തന്നെ അധികാരത്തിൽ വരും എന്നതാണ് തൻ്റെ വിലയിരുത്തൽ. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നിങ്ങൾ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ പ്രത്യേകം കാണരുത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രത്യേകം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പ്രത്യേകം, ഒപ്പം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ജനങ്ങൾ വിധിയെഴുത്ത് പ്രത്യേകമായി കാണണം. അത് 3 പാറ്റേണിലാണ് ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ജനവിധി ഉണ്ടാകുക എന്ന കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. നമ്മൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ 1ഉം 2ഉം പിണറായി സർക്കാർ തുടർച്ചയായി ഭരിച്ച ശേഷം ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ ഈ സമുദായ നേതാക്കൾ വിമർശനമായി ഉന്നയിക്കുന്നത് പ്രതിപക്ഷത്തിനെതിരെയാണ്. അത് ആഗോള അയ്യപ്പ സംഗമം പോലെയുള്ള വിഷയങ്ങളിൽ വികസന കാഴ്ചപ്പാടിൽ മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയും സംസ്ഥാനത്തിൻ്റെ പൊതു താല്പര്യത്തിലുള്ള പദ്ധതികളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്യും. അത് NSSൻ്റെ ജനറൽ സെക്രട്ടറി കഴിഞ്ഞ ദിവസം പറഞ്ഞു, സർക്കാർ എന്ന നിലയിൽ തങ്ങൾക്ക് ഭരിക്കുന്ന സർക്കാരുമായി സഹകരിച്ചു പോകണം. അതുകൊണ്ടാണ് ആഗോള അയ്യപ്പ സംഗമം സംബന്ധിച്ച് ഇത് ശബരിമലയുടെ വികസനം ലക്ഷ്യമിട്ട് സംസ്ഥാന സർക്കാർ ഒരു പദ്ധതി മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് നാളിതുവരെ ഉണ്ടായിട്ടില്ലോ. അത് സംബന്ധിച്ച് അദ്ദേഹം കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നുണ്ട്. റെയിൽവേ വരും, പിന്നെ എയർപോർട്ട് വരും, പ്രത്യേക സംവിധാനം ഉണ്ടാക്കും, ശബരിമലയെ രാജ്യാന്തര നിലവാരമുള്ള ഒരു തീർത്ഥാടന കേന്ദ്രമാക്കി മാറ്റും എന്നൊക്കെ പ്രസ്താവിച്ചു പോയല്ലോ, അതെവിടെ? പക്ഷേ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ഒരു പദ്ധതി മുന്നോട്ട് വയ്ക്കുമ്പോൾ ആ പദ്ധതിക്കൊപ്പം നിൽക്കാൻ തങ്ങൾ ബാധ്യസ്ഥരാണെന്ന നിലപാടാണ് സ്വീകരിച്ചത്. അത് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. പക്ഷേ സമാനമായി പ്രതിപക്ഷം ഇത്തരം കാര്യങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്നില്ല, വികസനത്തെ വഴിമുടക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു, എന്തിനും രാഷ്ട്രീയമായ വിമർശനം ഉന്നയിക്കുന്നു, വിവാദങ്ങളിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നു എന്ന വിയോജിപ്പ് ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. അതുകൂടി വായിച്ചെടുത്ത് വേണം ഇത്തരം സമുദായ നേതാക്കളുടെ പ്രതികരണം. ഒരു കാര്യം കൂടി നമുക്ക് രണ്ടാം ഭാഗമായി കൂട്ടിച്ചേർക്കാനുള്ളത്, ഇത്തരത്തിൽ പ്രകോപിപ്പിച്ച് കൂടുതൽ വഷളാക്കിയതിൽ VD സതീശന് നിർണായകമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് ലീഗ് നേതാക്കൾ ഒഴിച്ച് എല്ലാ നേതാക്കളും ആ കോൺഗ്രസിനുള്ളിൽ വിലയിരുത്തുന്നത്.